ഇന്നത്തെ നമ്മുടെ റെസിപ്പി കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഒരു മുട്ട കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു മുട്ടയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അര കപ്പ് മോര് കൂടി ചേർത്ത് കൊടുക്കാം. 250 ml കപ്പിന് അര കപ്പ് മോരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നെയ്യ്ക്ക് പകരം നിങ്ങൾക്ക് ഓയിലായിരുന്നാലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത ശേഷം കാൽ ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അര കപ്പളവിൽ റവ കൂടി ചേർത്ത് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ആയ റവ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത ശേഷം കാൽ ടീസ്പൂണിൽ താഴെയായിട്ട് ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ബേക്ക് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ സാധാ പാത്രമാണെങ്കിൽ അതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് അതിലേക്ക് കുറച്ച് മൈദ കൂടി ഒന്ന് തൂവി കൊടുക്കണം. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ഒരു പഴയ കുക്കർ 5 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് ഈ കേക്ക് ടിന്ന് വെച്ച് കൊടുക്കാം. കുക്കറിൻ്റെ അടപ്പിൻ്റെ വിസിലും ഗ്യാസ്കറ്റ് ഊരി മാറ്റിയ ശേഷം വേണം അടച്ച് വെക്കാനായിട്ട്. എന്നിട്ടൊരു ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 15 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇതൊന്ന് സ്റ്റിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കി അത് ക്ലിയറായി വരികയാണെങ്കിൽ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇത് നല്ലതുപോലെ ഇപ്പം ചൂടാറിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. ഒരു മുട്ട കൊണ്ടൊക്കെ വളരെ എളുപ്പത്തിൽ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.